ഓ മാൻ, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് പരാതി പറഞ്ഞായിരുന്നു, അവർ cricket കളിച്ച വീഡിയോ ഇട്ടില്ല, ബാറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടില്ല. ബാറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷേ ശരത്തേട്ടനാണ് വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത് മൊത്തം ബ്ലറായി പോയി. കറക്റ്റ് വീഡിയോ എടുക്കാറുണ്ടായതുകൊണ്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് ബാള് പോയെന്നും പറഞ്ഞൊരു കള്ളം പറഞ്ഞ് വീഡിയോ ചെയ്തത്. ഇന്ന് പക്ഷേ ആ ആ ഒരു ഇത് ഞാനങ്ങ് നികത്തും. ഇന്ന് ഉറപ്പായിട്ടും നല്ലോണം വീഡിയോ എടുത്തിരുന്നതായിരിക്കും. ആ പരാതി പറഞ്ഞവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ബാറ്റ് എടുത്ത് രണ്ട് ബാളടിക്കാന്നും പറഞ്ഞ് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയപ്പോൾ രണ്ടെണ്ണം കൊച്ചു പിള്ളേരെ പോലെ നടന്ന് അടി കൂടുന്നു ബാറ്റിംഗ് ചെയ്യാൻ വേണ്ടി. ഒന്ന് സുജിത് ബ്രോ, ഒന്ന് ഷമീർ ബ്രോ. രണ്ടെണ്ണം നാണമില്ലേ എന്ത് ഇതാണ് കിടന്ന് അടി കൂടാൻ ബാറ്റിങ്ങിന് വേണ്ടി. ഇവിടെ കളിക്കാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് എങ്ങനെയെങ്കിലും വീടെത്തണം, വീട്ടിൽ നിന്ന് നേരെ ഗ്രൗണ്ടിലോട്ട് പോകണം മ- മടൽ ബാറ്റ് എടുത്തുകൊണ്ട്. അതേ കണക്കാണ് ഇവിടെ എങ്ങനെയെങ്കിലും ഡ്യൂട്ടി തീരണം, ഡ്യൂട്ടി തീർന്നാൽ ഉടനെ ഇവിടെ വരണം, ഇവിടെ വന്ന് ടീം പിരിക്കണം, cricket കളി തുടങ്ങണം. ആ ഒരു മനസ്സോടുകൂടിയാണ് എല്ലാവരും ഇവിടെ വരുന്നത്. ടീം പിരിച്ച് ടോസ് വിട്ടു. ഫസ്റ്റ് ബാറ്റിങ് നമ്മളെയാണ്. ബാറ്റിനെ ആർക്കും കൊടുക്കത്തില്ല. ഫസ്റ്റ് ബാറ്റിങ്ങും ബൗളിങ്ങും എനിക്ക് വേണം. അത് എവിടെയായിരുന്നാലും, ഇവിടെ ആയിരുന്നാലും നാട്ടിലായിരുന്നാലും. നേരെ ഉരുട്ടി കളി നിർത്തി നമ്മൾ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും എൻ്റെ ടീമുമാണ് കളി ജയിച്ചത്. ഇതാണ് ഷമീർ. ഷമീറിൻ്റെ ടീം തോറ്റതിൻ്റെ വിഷമത്തിൽ ഷമീർ സ്റ്റമ്പ് എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ്, ഇനി ആരും ഇവിടെ കളിക്കേണ്ടെന്നും പറഞ്ഞു. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവേണ് നമ്മളെ റൂമിലോട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. പിന്നെ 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 tata, bye bye, see you.